നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ത്രിമൂർത്തി ക്ഷേത്രത്തിന്റെ ഒരു യൂട്യൂബ് ചാനലാണ്. ഈ ചാനലിലേക്ക് ഏവർക്കും സ്നേഹസാദരം എല്ലാവരും ക്ഷണിച്ചു കൊള്ളുകയാണ്. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. പ്രിയമുള്ളവരെ, നമ്മുടെ Rahim, വിദേശത്തെ ജയിലിൽ കിടക്കുന്ന നമ്മുടെ Rahim എന്ന സഹോദരന്റെ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ച, അല്ലെങ്കിൽ അതിന് അഹോരാത്രം അതിനുവേണ്ടി കഷ്ടപ്പെട്ട ഒരു മഹത് വ്യക്തിയാണ് ഇന്ന് പ്രത്യേകിച്ച് നമ്മുടെ ബോബി ചെമ്മണ്ണൂർ. ഈ ബോബി ചെമ്മണ്ണൂർ സത്യത്തിൽ ഒരു പണക്കാരനായ അല്ലെങ്കിൽ കോടീശ്വരനായ ഒരു കോമാളി മാത്രമായിട്ടാണ് കേരളത്തിലെ എല്ലാ ആളുകളുടെയും മനസ്സിൽ ഉള്ള പോലെ എന്റെയും മനസ്സിലുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് വെറും കോമാളി എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുകയല്ല ഞാൻ. കാരണം നിലമ്പൂർ സ്നേഹാലയത്തിലേക്ക് നിലമ്പൂർ ഇദ്ദേഹത്തിന്റെ വക പല പ്രാവശ്യമായിട്ട് ഓരോ വർഷവും ഇദ്ദേഹത്തിന്റെ ഭക്ഷണം, അന്നദാനം നമ്മൾക്കിവിടെ തന്നിട്ടുള്ള ഒരു സ്നേഹനിധിയായ ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. എന്നാലും അദ്ദേഹത്തിന്റെ ചില ചില വേഷങ്ങളും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിനയങ്ങളും യൂട്യൂബിലുള്ള തരംഗം സൃഷ്ടിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവർത്തനങ്ങളൊക്കെ കാണുമ്പോൾ സത്യത്തിൽ കോമാളിയായിട്ട് തന്നെയാണ്. ഞാൻ അദ്ദേഹത്തിനോട് നേരിട്ട് പറഞ്ഞ കാര്യം കൂടിയാണിത്. കാരണം തൃശ്ശൂർ റൗണ്ടിൽ പോയിട്ട് അദ്ദേഹം എന്നെ ഒരു പ്രാവശ്യം സ്നേഹാലത്തേക്ക് വിളിച്ചു. നമ്മുടെ ട്രസ്റ്റിലേക്ക് ഒരു ഫണ്ട് തരാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം വിളിച്ചത്. അദ്ദേഹത്തിന്റെ സുഹൃത്ത് ബിനോയ് എന്ന് പറയുന്ന ഒരു വ്യക്തി മുഖാന്തരമാണ് എന്നെ കോൺടാക്ട് ചെയ്തും അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലേക്ക് വരികയും നമ്മളെ ക്ഷണിച്ചതൊക്കെ. എന്തായാലും നമ്മുടെ ഈ Rahim എന്ന വ്യക്തിയുടെ ആ ഒരു മോചനത്തിന് വേണ്ടി 34,45,46,698 രൂപയാണ് നമ്മുടെ ഈ മലയാളികൾ മാത്രം, അല്ലെങ്കിൽ എല്ലാ സ്നേഹനിധികളായ ആളുകളും നമ്മുടെ വിദേശത്തുള്ള സുഹൃത്തുക്കളും സ്നേഹിതന്മാരും സംഘടനയും ഫിറോസ് കുന്നംപറമ്പിലും ഇവിടുത്തെ ചാരിറ്റി പ്രവർത്തകരായ എല്ലാവരും ആദ്യം നമുക്ക് മാതൃക കാണിച്ചത്, അല്ലെങ്കിൽ 1 കോടി രൂപ ആദ്യം അങ്ങോട്ട് ഈ ഒരു വ്യക്തിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഫസ്റ്റ് തന്നെ ആദ്യമായിട്ട് തന്നെ നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ഈ കാശ് ഇട്ടു. അതിനുശേഷം നമ്മുടെ നാട്ടുകാർ എല്ലാവരും അങ്ങോട്ട് കൈകോർത്തപ്പോൾ ആ മനുഷ്യന്റെ, ആ പാവ മനുഷ്യന്റെ, അദ്ദേഹത്തിന് കുടുംബവും കുട്ടികളും ആ ഉമ്മയും എല്ലാം ഉള്ള ആ സാധു മനുഷ്യനെ അങ്ങനെ മരണത്തിൽ നിന്ന്, തൂക്ക് കയറിൽ നിന്നും അദ്ദേഹം അങ്ങോട്ട് തിരിച്ചു വരികയാണ്. അതിന് നമ്മൾക്ക് എത്ര പറഞ്ഞാലും ഇതിന് പ്രവർത്തിച്ച ആളുകളോട് നമ്മൾക്ക് നന്ദി പറയാതിരിക്കാൻ വയ്യ. നമ്മുടെ നിലമ്പൂർ സ്നേഹാലയത്തിന് ആകെ 1001 രൂപയെ അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതിൽ കൂടുതൽ കൊടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അത് സ്നേഹാലയത്തിന് നിർവാഹമില്ലാത്ത അവസ്ഥയാണല്ലോ, അറിയാമല്ലോ ട്രസ്റ്റിന്റെ അവസ്ഥകൾ. അപ്പോൾ എന്തായാലും ഈ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് ഒരു കൊച്ചു വീഡിയോയിൽ ഒരു 100 പേരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അതൊരു സങ്കടം തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇടാനുള്ള കാരണം. ശ്രീ ബോബി ചെമ്മണ്ണൂരിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഗുരുവായൂരിലുള്ള കിഴക്കേ നടയിലുള്ള നമ്മുടെ ഗുരുവായൂർ അമ്പലക്കുളത്തിന്റെ ചേർന്നുള്ള ഒരു നാരായണാലയമുണ്ട്. നാരായണാലയത്തിനോട് ചേർന്ന് ലളിതാ പത്മിനി രാഗിണിമാരുടെ ഒരു കൊച്ചു ആശ്രമമുണ്ട്, അല്ലെങ്കിൽ അന്നത്തെ അവരുടെ വീട്. അത് സ്വാമി കാശി തീർത്ഥാനന്ദ എന്ന ഒരു വ്യക്തി, അദ്ദേഹം എൻ്റെ ഒരു ഗുരുനാഥനാണ്. ഈ സ്വാമിയാണ് ഈ ഒരു ബിൽഡിങ് ലളിത പത്മിനി രാഗിണിമാരുടെ ആ വീട് എടുക്കുകയും അതൊരു ആശ്രമമാക്കി മാറ്റുകയും ഭഗവാനെ ഭജിച്ച് അദ്ദേഹം കാലം കഴിച്ചു കൂട്ടുന്ന ഒരു സ്വാമിയാരാണ് സ്വാമി കാശി തീർത്ഥാനന്ദ. ഇദ്ദേഹമാണ് എന്നെ ആദ്യമായിട്ട് ഈ ബോബി ചെമ്മണ്ണൂരിനെ പരിചയപ്പെടുത്തി തരുന്നത്. നിലമ്പൂർ സ്നേഹാലയം കോവിലകത്ത് മുറിയിലുള്ള ആ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടിയിട്ട് കുറച്ച് വെട്ടുകല്ല് നമ്മൾക്ക് കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സ്വാമി പറഞ്ഞു, ഞാനൊരാളെ പരിചയപ്പെടുത്തി തരാം തിരുമേനിക്ക്. അത് മറ്റാരുമല്ല, ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ഉടമസ്ഥനായ ബോബിയാണ്. ബോബി എൻ്റെ നല്ലൊരു സുഹൃത്താണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇത്രയ്ക്ക് അങ്ങനെ പ്രതീക്ഷിച്ചില്ല. കാരണം ബോബി എപ്പോഴും വിദേശത്താണ്, അങ്ങനെ വലിയ സാമ്പത്തികമായിട്ടൊക്കെ ഇങ്ങനെ ഉള്ള ആളല്ലേ. അപ്പോൾ സ്വാമിയാണെങ്കിലോ ഒരു അയ്യോ പാവം കേസും. അങ്ങനെ ഞാൻ സ്വാമി എൻ്റെ മുമ്പിൽ തന്നെ ഫോൺ വിളിച്ചു, ബോബി എന്ന് വിളിക്കലും സ്വാമിജി നമസ്കാരം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, അത്രയ്ക്ക് ആത്മബന്ധമാണ് അവർ തമ്മിലെന്ന് പറഞ്ഞു. ഞാൻ അപ്പം എന്നോട് പറഞ്ഞു, അങ്ങോട്ട് പോയിക്കോളൂ, ബോബി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തൃശ്ശൂർ പോയി. തൃശ്ശൂർ റൗണ്ട് പോയപ്പോൾ ബോബി ചെമ്മണ്ണൂർ അദ്ദേഹം എനിക്ക് അന്ന് 50,000 രൂപ എനിക്ക് അദ്ദേഹം ക്യാഷായിട്ട് എനിക്ക് തന്നു. ആ 50,000 രൂപ നമ്മുടെ ട്രസ്റ്റിൻ്റെ ആവശ്യത്തിന് നമ്മുടെ ട്രസ്റ്റിൻ്റെ റെസീറ്റൊക്കെ കൊടുത്ത് അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. അപ്പോൾ എൻ്റെ പിറന്നാൾ സമയത്തോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഞങ്ങളെ വളരെ സന്തോഷപ്പെടുത്തി ഞങ്ങളെ യാത്ര അയച്ചു. അപ്പോൾ ബോബി ചെമ്മണ്ണൂർ ഒരുപാട് ആളുകൾക്ക് പണ്ട് തൊട്ടേ തന്നെ ചാരിറ്റി ചെയ്യുന്നുണ്ട്, മനസ്സിലാവുണ്ടോ? അപ്പോൾ അത് ചില ആളുകൾക്കൊക്കെ തമാശ രൂപേണയാണ് അദ്ദേഹത്തിനെ കാണുന്നത്. അത് മറ്റൊന്നുമല്ല, അത് അദ്ദേഹത്തിൻ്റെ ഒരു തന്ത്രമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ട്രിക്കാണ്. കാരണം യൂട്യൂബിൽ ചാനലൊക്കെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇത്രയും പണക്കാരനായ പാവപ്പെട്ട ഒരു കോടീശ്വരൻ എന്ന് പറയുന്ന പോലെ ഈ കോടികളുണ്ടായിട്ടും ആരും അദ്ദേഹത്തിനെ ആരും അറിയുന്നില്ല. അപ്പോൾ മറ്റുള്ള ആളുകൾ അറിയപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, ഇഷ്ടം പോലെ ആളുകളുണ്ട്. മറ്റു നാലാൾ എന്നെ അറിയണം, ഞാനെന്നൊരു വ്യക്തി ഭൂമുഖത്ത് ജീവിച്ചിരുന്നു എന്ന് അടുത്ത തലമുറയൊക്കെ അറിയണം എന്നൊക്കെ വിചാരിക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതിൽ പെട്ട ഒരു വ്യക്തി തന്നെയാണ് സത്യത്തിൽ ശ്രീ ബോബി ചെമ്മണ്ണൂർ. ഒരു പ്രാവശ്യം കുന്നംകുളം ബോബി ചെമ്മണ്ണൂരിൻ്റെ ആ ഒരു ശാഖയിൽ പോയിട്ട് നമ്മൾക്ക് അദ്ദേഹം 25,000 രൂപ അദ്ദേഹം അവിടുന്ന് മേടിക്കാൻ പറഞ്ഞു. ഇങ്ങോട്ട് വിളിച്ചു, എൻ്റെ ജന്മദിനാണ്, കുട്ടികളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം കേട്ടോ എന്ന് പറഞ്ഞു എന്നോട്. അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ തന്നു. അതിനുശേഷം നിലമ്പൂർ എടക്കര ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ നിന്ന് അവിടുത്തെ സ്റ്റാഫ് എല്ലാവരും കൂടി ശ്രീ ബോബിയുടെ നിർദ്ദേശപ്രകാരം ഒരുപാട് സാധനങ്ങൾ, ചുരുങ്ങിയത് ഒരു 10,000 രൂപയുടെ അരി സാധനങ്ങളെല്ലാം നിലമ്പൂർ സ്നേഹാലത്തേക്ക് എത്തിച്ചു തന്നു. എന്തായാലും നമ്മുടെ റഹീമിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞു വന്നത്. അദ്ദേഹത്തിനെ മോചിപ്പിക്കാൻ, കാരണം അദ്ദേഹം സത്യത്തിൽ ഒരു തെറ്റ് ചെയ്തതല്ല. അദ്ദേഹം ഒരു വീട്ടിലെ ഒരു ഹൗസ് ഡ്രൈവറായിരുന്നു. അപ്പോൾ രോഗിയായ ഒരു കുട്ടി, പ്രത്യേകിച്ച് അരയ്ക്ക് കീഴ്പ്പെട്ട ഒരു കുട്ടി, മിഷനറിയുടെ സഹായത്തോടെയാണ് ആ കുട്ടി ജീവിച്ചിരുന്നത്. അപ്പോൾ കൈയും ഒക്കെ അനക്കാനും ശരീരം അനക്കാനൊക്കെ പ്രയാസമായിരുന്നു ആ കുട്ടിക്ക്. എന്നിരുന്നാലും ആ ഇടയ്ക്കിടയ്ക്ക് തുപ്പുമായിരുന്നു. കാരണം ഒരു വികൃതി കുട്ടിയാണ് സത്യത്തിൽ. നമ്മളിവിടെ കുരുത്തം കെട്ട കുട്ടികൾ എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു വികൃതിയായ ഒരു പയ്യനായിരുന്നു. എന്തായാലും ട്രാഫിക്കൊക്കെ തെറ്റിച്ച് വണ്ടി ഓടിക്കണം എന്നൊക്കെ ശാഠ്യം പിടിച്ചപ്പോൾ അപ്പോൾ അതിന് ഇയാളെ വല്ലാതെ ശകാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ കൈകൊണ്ട് ഇങ്ങനെ നീ കൈകൊണ്ട് തട്ടിയതാണ് സത്യത്തിൽ ഈ പാവം ചെയ്ത തെറ്റ്. ആ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് മേലെ, ഈ കുട്ടിയുടെ മേലെ ഉണ്ടായ ആ ഒരു മിഷനറി മാറുകയും പിന്നീട് അതിന് ശ്വാസം കിട്ടാതെ പൊളഞ്ഞ് ആ കുട്ടി മരണപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ അതിന് ഇദ്ദേഹത്തിന്റെ കിട്ടിയ ശിക്ഷയാണ് സത്യത്തിൽ ഈ തൂക്കുമരം. അതിന് പിന്നെ എന്തോ ദൈവാധീനം നമ്മുടെ സുരേഷ് ഗോപിയോട് ബോബി ചെമ്മണ്ണൂർ പറയുകയും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതുപോലെ തന്നെ MM യൂസഫ് അലി അടക്കമുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അങ്ങനെ ഒരുപാട് ഒട്ടനവധി ശ്രീ കാരുണ്യ പ്രവർത്തകരായ ആളുകളൊക്കെ പരിശ്രമിച്ചതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമുക്ക് ഇദ്ദേഹത്തിനെ തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെടാനൊരു അവസരം നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിന് കാരണക്കാരൻ സത്യത്തിൽ ഒരു ഇത്രയും ജനകീയമായ രീതിയിൽ അല്ലെങ്കിൽ കേരളക്കാരെ മുഴുവൻ തരംഗമാവാനുള്ള കാരണം ശ്രീ ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു സഹായം കൊണ്ട് തന്നെയാണ്. അതിനെന്നും ആ കുടുംബം അവർ അദ്ദേഹത്തിനോട് കടപ്പെട്ടിരിക്കുന്നത് തന്നെയാണ്. എന്തായാലും പറയാതെ തരമില്ല. കാരണം ഇത്രയും ഒരു വലിയൊരു എമൗണ്ട്, ഇത്രയൊരു വലിയൊരു മഹാ വലിയൊരു എമൗണ്ട് സംഘടിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് നിന്നുള്ള കഷ്ടപ്പെട്ട് ഒരുപാട് പേര് 10 രൂപയായിട്ടും 100 രൂപയായിട്ടും ഒക്കെ അവരുടെ ആ ഒരു അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ച് ഈ ഒരു മനുഷ്യന്റെ ജീവൻ, ആ പണം കൊടുത്താൽ ഒരു ജീവൻ കിട്ടുമെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഉത്തമ ഉദാഹരണം തന്നെയാണ് ഈ ഒരു റഹീമിന്റെ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളുകൾ. അപ്പം ഇതിനു വേണ്ടി എന്താ പറയുക, മനസാക്ഷിയുള്ള അല്ലെങ്കിൽ ഹൃദയമുള്ള മനസ്സുള്ള സ്നേഹമുള്ള ഒരു പറ്റം ജനങ്ങളുടെ അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് സ്നേഹനിധികളായ ആളുകളുടെ കാരുണ്യം ഈ ഒരു റഹീമിനെന്നല്ല ഏതൊരാൾക്കും എപ്പോഴും അത് അർഹിക്കുന്നതാണെങ്കിൽ അവരെ സഹായിക്കുക തന്നെ ചെയ്യും. അതിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഇത്തരത്തിലെ ആളുകൾക്ക് ഇന്ന് Rahim, നാളെ വേറൊരാൾ. അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റുകൾക്ക് പണം സമാഹരിക്കുന്നത് അത് ദൈവത്തിന് പോലും ഇഷ്ടമാവില്ല. എന്നാൽ അറിയാതെ ചെയ്തൊരു തെറ്റിന് ഇത്രയും കാശ് കൊടുത്താൽ ആ കുടുംബാംഗങ്ങളുടെ ഇത്രയും കാശ് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ആ കേസ് പിൻവലിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒരു തെറ്റുമില്ല. ആ റഹീമിനും അദ്ദേഹത്തിന് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന്റെ മക്കൾക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിനൊക്കെ തന്നെ ഇത്രമാത്രം സന്തോഷമുണ്ടാവും. ഒരു നാട് മുഴുവൻ എന്ന് പറഞ്ഞാൽ കേരളം മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനത്തിലുള്ള ആളുകൾ, പ്രത്യേകിച്ച് മലയാളികൾ, വിദേശത്തുള്ള മലയാളികൾ, എത്ര ആളുകളാണ് ഈ വ്യക്തിയുടെ നല്ലതിനു വേണ്ടി, മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അതുപോലെ സഹായിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിന് എന്നും എന്നും അതൊരു അഭിമാനമായിട്ട് തോന്നുകയാണ് നമ്മൾക്ക്.
സൗദി ഭരണകൂടത്തിനോട് തീർത്താൽ തീരാത്ത കടപ്പാട് തന്നെയാണ് നമ്മൾക്കെല്ലാവർക്കും ഉള്ളത് ഇപ്പോൾ. അതിലുപരി നമ്മൾക്ക് ശ്രീ ബോബി ചെമ്മണ്ണൂരോട്, കാരണം അദ്ദേഹം ഒരു പക്ഷേ ബിസിനസ്സിൻ്റെ തന്ത്രമായിരിക്കാം, ഓരോരോ ചാരിറ്റിയും കാര്യങ്ങളും പേരെടുക്കാനും തൊട്ടനും പിടിച്ചനും ഒക്കെ വീഡിയോ ഇട്ടിട്ട് അദ്ദേഹം നല്ലതും ചീത്തയുമായുള്ള ഒരുപാട് ആരോപണങ്ങളും വിമർശനങ്ങളും പരിഹാസങ്ങളൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് ഒരു യൂട്യൂബറും കൂടിയാണ് നമ്മുടെ ശ്രീ ബോബി ചെമ്മണ്ണൂർ. അദ്ദേഹത്തിൻ്റെ പണം, ആ അധികമുള്ള പണം കൊണ്ട് തന്നെയാണ് അദ്ദേഹം പിടിച്ചു നിൽക്കുന്നത്. സാധാരണക്കാരനായപ്പോൾ നമ്മളൊക്കെയാണ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എപ്പോഴും ജയിലിൽ പോകേണ്ട സമയം കഴിഞ്ഞു. അമ്മാതിരത്തെ പോക്കിരിത്തരങ്ങളും കുരുത്തക്കേടുകളൊക്കെ ഈ ശ്രീ ബോബി ചെമ്മണ്ണൂരുണ്ട്. എന്നാൽ ഇത് ചെയ്തത് ഒരു ജീവനെടുക്കാൻ ആർക്കും സാധിക്കും, ഒരു കത്തിയെടുത്ത് കുത്തിയാൽ മതി, ജീവൻ പോയിക്കോളും. പക്ഷേ ആ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട, പ്രത്യേകിച്ച് സൗദി അറേബ്യയിൽ അങ്ങനെ ഒരു വ്യക്തിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും സത്യത്തിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളൊക്കെ. അതിനൊക്കെ മാർഗനിർദ്ദേശമായിട്ടും അല്ലെങ്കിൽ മാർഗദർശിയായിട്ടും നമ്മൾക്ക് ശ്രീ ബോബി ചെമ്മണ്ണൂരിൻ്റെ ആ ഒരു ചെയ്തികൾ, കാരണം പൊരി വെയിലത്ത്, ചുട്ടുപൊള്ളുന്ന വെയിലത്ത് അദ്ദേഹം ഇങ്ങനെ QR കോഡും കൊണ്ട് നടക്കുക. ആ കിട്ടുന്നത് വെച്ചതുള്ളൂ, ഒരു 100 രൂപ, ഒരു 10 രൂപ, ഒരു 1000 രൂപ, ഒരു 500 രൂപ, 2000 രൂപ, ഇങ്ങനെ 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 പലതുള്ളി പെരുവെള്ളമായിട്ടാണ് ഈ റഹീമിന് വേണ്ടിയിട്ട് ഇദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് ആളുകൾ സഹായിച്ചത്. എന്തായാലും സൗദി ഭരണകൂടത്തിന് നമ്മൾക്ക് നന്ദി പറയാം. എന്തായാലും ശ്രീ റഹീമിനും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ശ്രീ ബോബി ചെമ്മണ്ണൂരിനും ദീർഘായുസും സർവൈശ്വര്യവും ഭഗവാൻ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. നമസ്കാരം.